ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. അത്തം ആരംഭിച്ച് കൃത്യം 9-ാം ദിവസം ഒന്നാം ഓണവും തുടർന്ന് പിറ്റേ ദിവസം തിരുവോണവും അതിന്റെ അടുത്ത ദിവസങ്ങളിലായി മൂന്നാം ഓണവും നാലാം ഓണവും നമ്മൾ ആചരിക്കുന്നുണ്ട്. ഈ ഓണക്കാലത്ത് ഐശ്വര്യവർദ്ധനവിനായി നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായും ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അവയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ അനുവർത്തിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുന്നതാണ്. ഓണത്തിന് നമ്മൾ ഓരോരുത്തരുടെയും ഗൃഹത്തിന്റെ പടികടന്നെത്തുന്ന തൃക്കാർക്കരയപ്പനൊപ്പം ലക്ഷ്മി ദേവിയും സർവ ഐശ്വര്യവുമായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. എല്ലാ സൗഭാഗ്യങ്ങളും തന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു ഓണക്കാലത്ത് നമ്മുടെ ഗൃഹത്തിൽ അനുവർത്തിക്കേണ്ടുന്ന ചില ആചാര വിശ്വാസങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ലക്ഷ്മി സാന്നിധ്യം ഗൃഹത്തിൽ ഊട്ടി ഉറപ്പിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ അനുയോജ്യമായ സമയമാണ് ഓണക്കാലം. നിറസമൃദ്ധിയുടെ ഓണം ആഘോഷിക്കാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. ഗൃഹവും പരിസരവും വൃത്തിയാക്കി പുതിയ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ഗംഭീര സദ്യയും ഒരുക്കി ലക്ഷ്മി ദേവിയെ ആനയിച്ചു കൊണ്ടുവരുന്നതിനായി ഉമ്മറത്ത് ചാണകം മെഴുകി അതിൽ പൂക്കളവും മറ്റ് വെച്ചൊരുക്കുകളുമെല്ലാം ചേർത്ത് നമ്മൾ ഓണം ആഘോഷിക്കും. ഓണത്തിന് മഹാവിഷ്ണു തൃക്കാർക്കരയപ്പനായി നമ്മൾ ഓരോരുത്തരുടെയും ഗൃഹത്തിൽ സന്ദർശനം ചെയ്യുന്നു എന്നതാണ് വിശ്വാസം. ഇങ്ങനെ വരുന്ന മഹാവിഷ്ണു ഭഗവാനോടൊപ്പം പത്നിയായ മഹാലക്ഷ്മി ദേവിയും ഉണ്ടാകും. ഇങ്ങനെ ഈശ്വരീയ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഓണക്കാലം എന്തെന്നില്ലാത്ത ഒരു പ്രസരിപ്പും സന്തോഷവും ശാന്തിയും സമാധാനവും ഐശ്വര്യവും എല്ലാം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ ഭഗവാനോടൊപ്പം കടന്നു വരുന്ന ലക്ഷ്മി ദേവിയെ നിലനിർത്തുവാൻ നമുക്ക് സാധിച്ചാൽ ദേവിയുടെ ചൈതന്യം നമ്മുടെ ഗൃഹത്തിലും ഗൃഹത്തിൽ വസിക്കുന്ന നമുക്കും സർവൈശ്വര്യവും മംഗളവും പ്രദാനം ചെയ്യുന്നതാണ്. ഇതിനായി ഓണത്തിന് നമ്മൾ പ്രത്യേകം പാലിക്കേണ്ടുന്ന ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ സമ്പത്തിന്റെ ദേവതയായ ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം എക്കാലവും നമ്മുടെ ഗൃഹത്തിൽ നിലനിൽക്കുന്നതാണ്. ഇതിന്റെ ഫലമായി ഓണക്കാലത്ത് നമുക്ക് എപ്രകാരമാണോ സന്തോഷവും പ്രസരിപ്പും സൗഭാഗ്യങ്ങളും വർദ്ധിക്കുന്നത്, അതുപോലെ വർഷം മുഴുവൻ സർവ ഐശ്വര്യവും അനുഗ്രഹവും നമ്മുടെ ഗൃഹത്തിൽ വിളയാടുന്നതാണ്. അപ്പോൾ ഉത്രാടം മുതൽ അല്ലെങ്കിൽ ഒന്നാം ഓണം മുതൽ നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായും പാലിക്കേണ്ട ഈ ആചാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായി മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് ഉത്രാടം അല്ലെങ്കിൽ ഒന്നാം ഓണം മുതൽ തുടർന്ന് വരുന്ന ഓണ ദിവസങ്ങൾ മുഴുവൻ നമ്മുടെ ഗൃഹത്തിൽ 2 നേരം നിലവിളക്ക് തെളിക്കേണ്ടതാണ്. ഇങ്ങനെ ഓണക്കാലത്ത് നമ്മുടെ ഗൃഹത്തിൽ 2 നേരം നിലവിളക്ക് തെളിച്ച് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുമെങ്കിൽ, വരവേൽക്കുമെങ്കിൽ ദേവിയുടെ സാന്നിധ്യം എക്കാലവും നമ്മുടെ ഗൃഹത്തിൽ സർവ ഐശ്വര്യവും സമ്പത്തും സൗഭാഗ്യങ്ങളും ആരോഗ്യവും പ്രദാനം ചെയ്തുകൊണ്ട് ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. 2 നേരം ഗൃഹത്തിൽ ഇത്തരത്തിൽ വിളക്ക് തെളിച്ച് ഭഗവതിയെ വരവേൽക്കുന്നത് ഐശ്വര്യപ്രദമാണ് എന്നിരിക്കലും കഴിയാത്തവർക്ക് ഒരു നേരമെങ്കിലും ഗൃഹത്തിൽ അവർ വിളക്ക് തെളിച്ച് ഭഗവതി എതിരേൽക്കുന്നത് മേൽപ്പറഞ്ഞ എല്ലാ സൗഭാഗ്യങ്ങളും നേടിക്കൊടുക്കും. ഈ ദിവസങ്ങളിൽ ഭഗവതിയെ സങ്കല്പിച്ച് നെയ്വിളക്ക് തെളിക്കുന്നതാണ് ഏറെ ശ്രേഷ്ഠം. ഓണക്കാലത്തോടനുബന്ധിച്ച് ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നതിലൂടെ ഗൃഹത്തിൽ ആകമാനം പോസിറ്റീവ് ഊർജം നിറയുന്നതാണ്. ഇത് നമ്മുടെ ഗൃഹത്തിലുള്ള ലക്ഷ്മി ചൈതന്യത്തെ വർദ്ധിപ്പിക്കുകയും സർവ്വവിധ ഉയർച്ചകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അത് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഓണക്കാലയളവിൽ മറക്കാണ്ട് നമ്മുടെ ഗൃഹത്തിൽ ചെയ്യേണ്ടുന്ന ഒന്നാണ് ഗൃഹത്തിൽ ഉറപ്പായും രണ്ടു നേരം, കഴിയാത്ത പക്ഷം സന്ധ്യാനേരത്തെങ്കിലും നിലവിളക്ക് തെളിച്ച് മഹാലക്ഷ്മിയെ എതിരേൽക്കുക എന്നത്. രണ്ടാമതായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒന്നാം ഓണം മുതൽ അല്ലെങ്കിൽ ഉത്രാട ദിനം മുതൽ തുടർന്ന് വരുന്ന നാലാം ഓണം വരെയുള്ള ദിവസങ്ങളിൽ മുഷിഞ്ഞതോ പിഞ്ചിയതോ കീറിയതോ ആയ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ധരിക്കാൻ പാടില്ല. വസ്ത്രങ്ങൾ എന്നത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വസ്തുക്കളായിട്ടാണ് കരുതിപ്പോരുന്നത്. അല്ലെങ്കിൽ വസ്ത്രം എന്നത് മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ട് തന്നെയാണ് സങ്കല്പിക്കപ്പെടുന്നത്. ലക്ഷ്മി ദേവിയുടെ ചൈതന്യവും ഐശ്വര്യവും അടങ്ങിയിട്ടുള്ള സുപ്രധാനപ്പെട്ട 8 വസ്തുക്കളുണ്ട്. അതിൽ തന്നെ സ്ഥാനമുള്ള ഒന്നാണ് വസ്ത്രങ്ങൾ. പഴയ വസ്ത്രങ്ങളാണെങ്കിൽ കൂടിയും നമ്മൾ ഒരു തവണ അലക്കുന്നതോടുകൂടി ആ വസ്ത്രത്തിൽ ലക്ഷ്മി ദേവിയുടെ ചൈതന്യം അണയുന്നതാണ്. എന്നാൽ പഴകിയതോ മുഷിഞ്ഞതോ പിഞ്ചിയതോ ആയ വസ്ത്രങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമല്ല, മൂദേവിയുടെ അല്ലെങ്കിൽ ജ്യേഷ്ഠ ഭഗവതിയുടെ സാന്നിധ്യമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഒരു തവണ ഉപയോഗിച്ച് നിങ്ങൾ ഉപേക്ഷിച്ച വസ്ത്രം അല്ലെങ്കിൽ ഊരിയിട്ട വസ്ത്രം പിന്നീട് കഴുകാണ്ട് അത് ഉപയോഗിക്കരുത്. എല്ലാ ദിവസവും ഒന്നും പുതിയ വസ്ത്രം വാങ്ങി ഉപയോഗിക്കുവാൻ സാധാരണക്കാരായ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ലല്ലേ. ഈ ഒരു ഓണത്തിന്റെ 4 ദിവസവും എല്ലാ ദിവസവും പുത്തൻ കോടിയൊന്നും നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ ആ ഒരു പഴയ വസ്ത്രങ്ങൾ കഴുകി വൃത്തിയും വെടുപ്പും ഉള്ളതാക്കിയിട്ട് ധരിക്കുന്നതിലൂടെ നമുക്ക് ലക്ഷ്മി ചൈതന്യം വർദ്ധിക്കുന്നതാണ്, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ വസ്ത്രങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുമെങ്കിൽ വർഷം മുഴുവൻ പുത്തൻ കോടി ധരിക്കാനുള്ള ഒരു സൗഭാഗ്യം നമുക്ക് വന്നു ചേരുന്നതാണ്. ഇക്കാര്യം ഒന്ന് ശ്രദ്ധയിൽ വെച്ചോളൂ. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഉത്രാടം മുതൽ തുടർന്നു വരുന്ന ഓണക്കാലം മുഴുവൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കാക്കകൾ കടന്നു വരികയാണെങ്കിൽ അവയ്ക്ക് വേണ്ടുന്ന ഭക്ഷണം വിഭവസമൃദ്ധമായി തന്നെ നമ്മൾ നൽകേണ്ടതുണ്ട്. ഓണത്തിനോടനുബന്ധിച്ച് കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതും കാക്കകൾ വന്ന് ഭക്ഷണം കൊത്തി കഴിക്കുന്നതും നമ്മുടെ ഗൃഹത്തിന് ചുറ്റും വന്നിരുന്നത് ശബ്ദമുണ്ടാക്കുന്നതും എല്ലാം തന്നെ ഏറ്റവും ശുഭപ്രദമായിട്ടാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ അല്ലെങ്കിൽ അനുഭവം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളുടെ പിതൃക്കളിൽ നിന്നുള്ള പ്രീതി നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ കുടുംബദേവതയുടെ സാന്നിധ്യവും അനുഗ്രഹവും മറ്റ് ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് മേലുണ്ട്. അപ്പോൾ അതാണ് ഈ കാക്കകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പിതൃക്കളുടെ പുനർജന്മമായിട്ടാണ് കാക്കകളെ സങ്കല്പിച്ചു പോരുന്നത്. നമുക്ക് ഈ ഒരു ഭൂമിയിൽ ജനിക്കാൻ അവസരമുണ്ടാക്കി തന്നവരാണ് നമ്മുടെ പിതൃക്കൾ. അവരോടുള്ള ആദര സൂചകമായി ഓണക്കാലത്ത് അവരുടെ പ്രതീകമായി സങ്കല്പിച്ചു പോരുന്ന കാക്കകൾക്ക് വയറ് നിറച്ച് നമ്മൾ അന്നം കൊടുക്കുകയാണെങ്കിൽ ആ പിതൃക്കളുടെ സാന്നിധ്യവും അനുഗ്രഹവും ഐശ്വര്യവും നമുക്ക് കൈവന്നു ചേരുന്നതാണ്. കുടുംബദേവതയുടെ അനുഗ്രഹവും നമുക്ക് കൈവന്നു ചേരുന്നതാണ്. കാക്ക എന്നത് ശനീശ്വരന്റെ വാഹനമാണ്. ശനീശ്വരന്റെ അനുഗ്രഹവും നമുക്ക് ധാരാളം ഉണ്ടാകുന്നതാണ്. നമ്മുടെ ദാരിദ്ര്യമൊക്കെ അകന്ന് നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങളും പ്രതിസന്ധികളും എല്ലാം നീക്കി നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷപ്രദമായി തീരാൻ കാക്കകൾക്ക് ഈ വിധം അന്നം ഓണക്കാലത്ത് പകർന്നു കൊടുക്കുന്നത് കാരണമായി തീരും. അതുപോലെ തന്നെ അവയ്ക്ക് വേണ്ടുന്ന ദാഹനീരും ഇന്നേ ദിവസം ഒരു പാത്രത്തിൽ നിങ്ങൾ വെച്ചു കൊടുക്കുക. കാക്കകൾക്ക് എക്കാലവും ഭക്ഷണം കൊടുക്കുന്നത് അല്ലെങ്കിൽ അവയ്ക്ക് വേണ്ടുന്ന കുടിനീര് കൊടുക്കുന്നത് എല്ലാ കാലവും നമ്മൾ അനുവർത്തിച്ചു പോരേണ്ടുന്ന ഒരു കാര്യമാണ്. ഓണക്കാലത്ത് നമ്മൾ ഇക്കാര്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ ഐശ്വര്യം കൈവന്നു ചേരുന്നതുമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഓണക്കാലത്ത് ഒരു കാരണവശാലും കാക്കകൾക്ക് മാംസഭക്ഷണം വിളമ്പിക്കൊടുക്കരുത്. നമ്മുടെ ഗൃഹത്തിൽ ഓണം ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ അടുക്കളയിലാണ്. ഓണത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള സദ്യവട്ടങ്ങൾ, പായസം ഇതൊക്കെ ഒരുങ്ങുന്നത് അടുക്കളയിലാണ്. ഒരു ഗൃഹത്തിൽ മഹാലക്ഷ്മി പ്രതിഷ്ഠയുള്ള രണ്ടിടങ്ങളുണ്ട്. അതിലൊരിടം അടുക്കളയാണ്, മറ്റൊന്ന് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതില്. അപ്പൊ അടുക്കളയിൽ ഈ പറയുന്ന അടുപ്പാണ് മഹാലക്ഷ്മി സങ്കല്പത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള, മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ള, മഹാലക്ഷ്മിയുടെ ഉറക്കറയായി സങ്കല്പിക്കപ്പെടുന്ന, മഹാലക്ഷ്മിയുടെ വിശ്രമ മുറിയായിട്ടൊക്കെ സങ്കല്പിക്കപ്പെടുന്നൊരിടമാണ് അടുക്കള. ഈ ഓണക്കാലത്ത് ഏറ്റവും പരിശുദ്ധമായി നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരിടം അടുക്കളയാണ്. ഈ 4 ദിവസവും നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുപ്പ് വൃത്തിയാക്കി ഒരല്പം ജലത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2 പിടി കല്ലുപ്പും അല്ലെങ്കിൽ കുറച്ച് കല്ലുപ്പും ഇട്ടതിന് ശേഷം അത് നന്നായി ലയിപ്പിച്ച് ആ ജലം അടുക്കളയിലും അടുപ്പിന് ചുറ്റും നമ്മൾ തളിച്ചു കൊടുക്കുന്നത് ഗൃഹത്തിൽ ലക്ഷ്മി വാസവും ലക്ഷ്മി സാന്നിധ്യവും വർദ്ധിപ്പിക്കും. കൃത്യമായും ഈ ഒരു ഓണക്കാലത്ത് ഇങ്ങനെ തയ്യാറാക്കുന്ന ഈ ഒരു ജലം നമ്മുടെ അടുപ്പിന് ചുറ്റും അടുക്കളയിലും നമ്മൾ കുടഞ്ഞു കൊടുക്കുന്നത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഭഗവതിയിൽ നിന്നുള്ള ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിന് കാരണമാകും. നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ദാരിദ്ര്യം അകന്നു പോകും. വീട്ടു സാധനങ്ങൾക്ക് ഒരിക്കലും ഒരു മുട്ടും ഉണ്ടാകില്ല. ഓണക്കാലം എത്രത്തോളം സുഭിക്ഷമായിട്ടാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ സുഭിക്ഷതയോടുകൂടി ഭക്ഷണം കഴിക്കാനുള്ളൊരു യോഗം നമുക്ക് അടുപ്പിനെ ഈ വിധം പവിത്രമായി കാണുന്നതിലൂടെയും മഞ്ഞൾ ഉപ്പ് കലർത്തിയ നീര് തളിക്കുന്നതിലൂടെയും നമുക്ക് കൈവന്നു ചേരുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലാണ്. ലക്ഷ്മി ദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള നമ്മുടെ ഗൃഹത്തിലെ 2 ഭാഗങ്ങൾ പറഞ്ഞിരുന്നു. അതിലൊന്ന് അടുക്കള എന്ന് പറഞ്ഞു. അടുപ്പാണ് ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് അല്ലെങ്കിൽ പ്രതീകമായിട്ട് നമ്മളവിടെ സ്ഥാപിച്ചിട്ടുള്ളതെന്നും പറഞ്ഞു.
അതുപോലെ ഗൃഹത്തിലെ രണ്ടാമത്തെ ലക്ഷ്മി പ്രതിഷ്ഠ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന കട്ടളയാണ്, അല്ലെങ്കിൽ ആ ഒരു വാതിലാണ്. ഓണ ദിവസങ്ങളിൽ ഉറപ്പായും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് പ്രഭാതത്തിലും സായാഹ്നത്തിലും അല്ലെങ്കിൽ സന്ധ്യയിലും ഒരല്പനേരം, ചുരുങ്ങിയതൊരു അരമണിക്കൂർ നേരമെങ്കിലും നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽ തുറന്നിടുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പ്രഭാത സമയത്തും സായാഹ്ന സമയത്തും ഈ സന്ധ്യാവേളകളിൽ നമ്മുടെ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിൽ ഈശ്വര ചൈതന്യം ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഇതിന്റെ ഭാഗമായിട്ട് അന്തരീക്ഷത്തിൽ വളരെയധികം പോസിറ്റീവ് ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടും. എന്തുകൊണ്ടാണ്? നമുക്ക് ചുറ്റുമുള്ള ഗൃഹങ്ങളിൽ വിളക്ക് തെളിക്കുന്ന സമയമാണ്. നമുക്ക് ചുറ്റുമുള്ള ക്ഷേത്രങ്ങളിൽ, മഹാക്ഷേത്രങ്ങളിൽ, ചെറിയ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ സന്ധ്യാദീപാരാധനയും ക്ഷേത്രമൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നതും ഒക്കെ ഈ ഒരു സന്ധ്യാസമയത്താണല്ലേ. അപ്പോൾ പ്രഭാതത്തിലും സായാഹ്നത്തിലും വരുന്ന ഈ സന്ധ്യകൾ പ്രകൃതിയിൽ വളരെയധികം പോസിറ്റീവ് ഊർജം നിറഞ്ഞിട്ടുള്ള സമയങ്ങളാണ്. ഈ ചൈതന്യത്തെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടത്തിക്കൊണ്ട് വരുന്നതിനും നമ്മുടെ ഗൃഹത്തിനുള്ളിൽ പതിയിരിക്കുന്ന നെഗറ്റീവ് ഊർജം പുറത്തേക്ക് പോകുന്നതിനും വേണ്ടിയിട്ട് പ്രഭാതത്തിലും സായാഹ്നത്തിലുമുള്ള കതക് തുറന്നിടൽ സഹായിക്കുന്നതാണ്. ഇതുകൂടാതെ നമ്മുടെ ആ ഒരു പ്രധാന വാതിലിന് ഒരു അലങ്കാര പൂജയോ ആരതി ഒഴിഞ്ഞുകൊണ്ടുള്ള ഒരു പൂജയോ ഒക്കെ തന്നെ നിങ്ങൾ ചെയ്യുന്നത് ഗൃഹത്തിലെ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുന്നതിന് കാരണമാകും. പിന്നെ നമ്മുടെ ഗൃഹത്തിൽ എപ്പോൾ വിളക്ക് തെളിച്ചാലും ആ ഒരു പ്രധാന വാതിൽ തുറന്നിട്ടതിന് ശേഷം മാത്രമേ ഗൃഹത്തിനുള്ളിൽ നിലവിളക്ക് കൊളുത്തുവാൻ പാടുള്ളൂ. അപ്പോൾ മാത്രമാണ് ആ ഒരു പോസിറ്റീവ് ഊർജ്ജം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നതിന് അത് സഹായകരമായി തീരുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന പതിയിരിക്കുന്ന നെഗറ്റീവ് ഊർജ്ജമെല്ലാം പുറത്തേക്ക് പോവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഈ വരുന്ന ഓണക്കാലം ഏറ്റവും ഐശ്വര്യപൂർണ്ണമായി തീരുന്നതിന് തുടർന്ന് അങ്ങോട്ടുള്ള ദിവസം മുഴുവൻ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ നിലനിൽക്കുന്നതിനും വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.